ഹലോ നമസ്കാരം. നമ്മളുടെ Story media യ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്തരമാറ്റിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നന്ദു കൊടുക്കുന്ന ഒരു പാർട്ടിക്ക് വരികയാണ്. ഒരു ലഞ്ചിന് എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ അബിയും നവിയും വന്നിട്ടുണ്ട്, ആദർശും നയനിയും വന്നിട്ടുണ്ട്. അപ്പോൾ ആദർശിന് വല്ലാണ്ട് ഒറ്റപ്പെടൽ തോന്നുകയാണ്. കാരണം അവനാകെ പിന്നെ വിഷമിച്ച് പുറത്ത് പോയി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയന വന്നിട്ട് പറയുന്നത്, ആദർശേട്ടന് ശരിക്കും ഒറ്റപ്പെട്ട പോലെ തോന്നുന്നുണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, മറ്റുള്ള അബി എന്തോ ചെയ്തിട്ട് എനിക്കെതിരെ വിഷയമില്ല, പക്ഷേ അച്ഛനും അമ്മയൊന്നും മിണ്ടാണ്ടിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെയാണ്. കുറേ അടുത്ത് മറ്റേത് എന്നോട് ഒരുപാട് സംസാരിക്കുന്നതാണ് അച്ഛൻ പക്ഷേ ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ആദർശേട്ടാ, എന്നാൽ ഞാനിതൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ പറയും. പറയും, അത് വേണ്ട, ഇത്രയൊക്കെ ആയില്ലേ, ഇനി അത് ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറയും. കാരണം എന്റെ അവരെയും എനിക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ, അമ്മ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട് എന്റെ, അതുപോലെ തന്നെയല്ലേ അച്ഛനും അമ്മയ്ക്കും ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുക വിഷമം. അപ്പോൾ അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ അതിന്റെ പേരിൽ അബി ഇവരോട് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ കനക പറയും, മോള് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അധികം കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ എല്ലാവരും ഇരുന്നു. അപ്പോൾ ആദർശിന്റെ തൊട്ട് പിന്നെ എന്താ പറയുക, ഗോവിന്ദൻ ഇരിക്കുന്ന അതിനപ്പുറത്ത് നയന ഇരിക്കുന്നുണ്ട്. ആ സൈഡിൽ നന്ദുവും നവ്യയും അബി ഇരിക്കുന്നുണ്ട്. കനക നിന്ന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിനെപ്പറ്റി പറയും. അപ്പോൾ അവൾ പറയും, എന്റെ ഇതിപ്പോൾ ചെറിയ പരിപാടിയാണ്, ഇനിയിപ്പോൾ എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു വലിയ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം നമുക്കെന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ എന്ന് പറയും. അപ്പോൾ പറയും, അതല്ല, പിന്നെ എന്താണ്, അതെന്റെ ഒരു ആഗ്രഹമാണ്, അന്നത്തെ ഫുൾ ചിലവും എന്റെ വകയാണ്. കാരണം എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, മോളെ ഫസ്റ്റ് സാലറി കിട്ടുമ്പോൾ അതിൽ കുറച്ച് ഭണ്ണാരത്ത് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഭണ്ണാരത്ത് കൊണ്ടുപോയിടണമെന്ന് പറയും. അപ്പോൾ പറയും, അത് ഞാൻ ചെയ്യും അച്ഛാ, പക്ഷേ ഇത് നമ്മളുടെ സന്തോഷമല്ലേ എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്താണ് ഈ ഇതിന്റെ മറ്റേ എന്താണ് ഇവിടെ ഇപ്പോൾ നിനക്ക് സ്വന്തമായിട്ട് ശമ്പളം കിട്ടാപ്പോൾ ഇവൾക്ക് ആയല്ലോ. അപ്പോൾ അബി പറയണ്ടേ, എനിക്കിപ്പോൾ ഒരു ജ്വല്ലറി ഉണ്ടെങ്കിലും പിന്നെ അതിന്റെ മേൽനോട്ടം മുഴുവൻ വേറൊരാളെ വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി പറയാണ് നവ്യ. അപ്പോൾ നീ എന്താ അങ്ങനെ പറഞ്ഞത് ചോദിക്കുകയാണ് നവ്യോട് ആദർശ്. അപ്പോൾ പറയും, അതിപ്പോൾ എന്താണ് മറ്റേ അനിക്ക് 3 ജ്വല്ലറി നോക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരാളെ വെച്ചിട്ടാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. പക്ഷേ ഇവനും ഒരെണ്ണല്ലേ ഉള്ളൂ കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ ഒരാളുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അത് വേണം, ഒന്ന് കണ്ട് ശരിയാവണ വരെ ഒരാളുടെ ഒരു മേൽനോട്ടം വേണം അവിടെ, അല്ലാതെ പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് വരുന്നതിന്റെ ഇടയ്ക്ക് ഗോവിന്ദൻ ഭക്ഷണം മതിയാക്കി എഴുന്നേൽക്കുകയാണ് അവിടുന്ന്. അപ്പോൾ പറയും, എന്താ അച്ഛൻ കഴിക്കാത്ത ചോദിക്കണം നയന. അപ്പോൾ പറയും, വേണ്ട എനിക്ക് മതി, വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും അബി, ഓ അച്ഛൻ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അബി എഴുന്നേറ്റ് പോവുകയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നാലെ നവ്യയും എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. അതിൽ അതിന്റെ ഇടയ്ക്ക് നവ്യയും അബിയും തമ്മിലുള്ളൊരു സംഭാഷണമൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇയാളെ കുറ്റം പറഞ്ഞിട്ടാണ്, മറ്റേ ആദർശിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് എല്ലാവരും പോകുമ്പോൾ അതിന്റെ പിന്നാലെ കനകയും പോകും. അപ്പോൾ നയനയും ആദർശും നന്ദു മാത്രം. അപ്പോൾ അങ്ങനെ ആദർശിന് വിഷമമാണ്. അപ്പോൾ ആദർശ് പറയും, നീ പോകുന്നില്ലേ നന്ദു എന്ന് പറയും. അപ്പോൾ പറയും, അതിങ്ങനെ ആദർശേട്ടാ ഞാൻ പോണത്, ഞാനല്ലേ നിങ്ങളെന്ന് ലഞ്ച് കഴിക്കാൻ അങ്ങോട്ട് വിളിച്ചത്, അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോണത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, എന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം ഒരിക്കലും പാഴാക്കരുതെന്ന് എന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ എന്ന് പറയും. ആ നമുക്ക് ഭക്ഷണം കഴിക്കാം ആദർശേട്ടാന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഗോവിന്ദന്റെ അടുത്തേക്ക് എന്താണ് കനക ചെല്ലുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ ഭക്ഷണം എന്ത് കഴിക്കാതെ പോകുന്നത് ശരിയായില്ല അങ്ങനെ പറയും. അല്ല, കഴിക്കാതെ പോകുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ നവ്യയും വരിക അങ്ങോട്ട്. അപ്പോൾ നവ്യ വന്നിട്ട് പറയും, അമ്മേ ഞങ്ങൾ പോവുകയാണ്, പിന്നെ എന്നാലും അയാൾക്കൊരു നാണമില്ല, അയാൾ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ പറയണം. അപ്പോഴേക്കും നയനി അങ്ങോട്ട് വരും. അപ്പോഴും ഒക്കെ എല്ലാവരും ഈ കുറ്റപ്പെടുത്തുന്ന ആദർശിനെയാണ്. ആദർശം എല്ലാം നിന്ന് കേട്ടുകൊണ്ട് നിൽക്കണമുണ്ട്. അബിയാണ്, അബി ഓരോന്ന് പറയണ്ട, അയാളോടൊരു ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആദർശ് അതിനൊന്നും മറുപടി പറയാൻ പോണില്ല. അവിടുന്ന് ഇവർ പോവാ, മക്കൾ പോകാൻ നിൽക്കണം. അപ്പോൾ നവ്യ പറയും, ഞാൻ ശരിക്കും ഭക്ഷണം പോലും കഴിച്ചില്ല, അച്ഛൻ കഴിക്കാത്തതുകൊണ്ട് അബിയും കഴിച്ചില്ല, അവൻ കഴിക്കാത്തതുകൊണ്ട് ഞാനും കഴിച്ചില്ല, ഇനിയിപ്പോൾ പോണ വഴിക്ക് വല്ല റെസ്റ്റോറൻറ്റിലും പോയിട്ട് ഭക്ഷണം വല്ലതും കഴിക്കണം, എന്നിട്ട് വേണം വീട്ടിൽ പോകാൻ, ഇവിടെ ലഞ്ചിന് വന്നിട്ടൊന്നും കഴിക്കാണ്ട് ചെല്ലുന്നത് മോശമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ കനക പറയും, മോളെ ഒരു കാര്യം ചെയ്യാൻ കുറച്ച് ഭക്ഷണം പാർസൽ ചെയ്ത് തരട്ടെ. വേണ്ട അമ്മേ, അതൊക്കെ ബുദ്ധിമുട്ടാവും, അതൊന്നും വേണ്ട, ഞങ്ങൾ പോകുമ്പോൾ പിന്നെ കഴിച്ചോളാം എന്നറിയാം. അതിനു വേണ്ടി ആദർശേട്ടന് ഒരു മടിയും കൂടാണ്ടിരുന്ന് ഭക്ഷണം അയാൾ കഴിക്കണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ നയന പറയും, ഭക്ഷണം കഴിക്കാൻ വേണല്ലേ വിളിച്ചത്, എന്നിട്ട് ഞങ്ങൾ അപമാനിക്കണ പോലെയാണല്ലോ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്താണ് അതിനൊക്കെ അതിനുള്ള മറുപടിയും കൊടുക്കും. അത് കഴിഞ്ഞ് നവ്യ പോകുമ്പോൾ കനക ഗോവിന്ദനെ വിളിച്ചിട്ട് പറയും, വരൂ ഗോവിന്ദേട്ടൻ വരൂ, കുട്ടികൾ പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് കനകയും പോകും നവ്യയുടെ പിറകെ. അപ്പോൾ നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ പറയും, മോളെ എന്റെ 3 മക്കളിൽ ഞാൻ നിന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, ഇപ്പോൾ നിന്റെ കാര്യം ഓർത്ത് എനിക്ക് വലിയ സങ്കടം ഉണ്ട് പറയും. അപ്പോൾ പറയും, അച്ഛാ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, മോളെ അവിടെ നിൽക്കുക, നിനക്ക് ബുദ്ധിമുട്ട്, നീ എന്തിനാ എല്ലാം സഹിച്ച് അവിടെ നിൽക്കുന്നത്, നിനക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട അച്ഛാ അതിന്റെ ആവശ്യമല്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ആദർശേട്ടനെ എനിക്കറിയാം, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. ആദർശ ഒരു തെറ്റും ചെയ്യാതെയാണോ കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞായത് പറയും. അപ്പോൾ ഇല്ല അച്ഛാ അത് അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഗോവിന്ദൻ എന്ത് പറഞ്ഞാലും നമ്മുടെ നയനെ വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പറയും അച്ഛാ എന്ന് പറയും. അപ്പോൾ പറയും, ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല, ആദർശേട്ടനൊരു പാവാണ്, നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്, അതൊക്കെ അറിയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ആകെ വിഷമാവും, ഈ പറഞ്ഞതിനൊക്കെ വിഷമാവും, അല്ലെങ്കിലോ ആദർശേട്ടൻ്റെ അമ്മ വന്നിട്ട് നിങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവൾ. അപ്പോൾ പറയും, എന്ത് വന്നാലും ശരി, പിന്നെ ഒരു കാര്യം, ഇത് ആദർശ് വാങ്ങിത്തന്ന വീടല്ലേ, ഞാനും ഞങ്ങൾ ഇവിടുന്ന് മാറും മിക്കവാറും, അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഇവിടുന്ന് മാറുകയാണ് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവൾക്ക് അതിലേറെ ടെൻഷനാവുകയാണ്, വിഷമാവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണം, അല്ലാതെ നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല മോളെ ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ മറ്റൊരു പോകാൻ നിൽക്കല്ലേ, അപ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ അബിയും നവ്യയും കൂടി ഇറങ്ങി വരുമ്പോൾ ആദർശ് പുറത്തിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആദർശിനെ കാണുമ്പോൾ ഓ അയാൾ ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ട്, പോവാൻ അയാളെ കണ്ടുകൊണ്ട് പോകണ്ടേ പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പറയണ സമയത്ത് അത് അബി ആദ്യം ശ്രദ്ധിക്കുന്നുണ്ട്. അബി ഇങ്ങോട്ട് പോരാ, നമുക്ക് പോകാം, നമുക്ക് അച്ഛനൊക്കെ പറഞ്ഞ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് വരികയാണ്. ഗോവിന്ദൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങുകയാണ് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, മോളെ നിനക്കൊരു 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കണം. അയ്യോ എനിക്ക് ഇപ്പം തന്നെ ഇവിടുന്ന് പോയാൽ മതി, ഇവിടെ നിൽക്കാനേ എനിക്ക് തോന്നുന്നില്ല, ഞങ്ങൾ വേഗം പോവുകയാണ് അറിയാം. അപ്പോഴേക്കും ആദർശം നീച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ആദർശ് നീച്ചിട്ട് വന്നിട്ട് പറയും, അല്ല ഞങ്ങൾ പോവുകയാണ്, പോട്ടെ, എനിക്ക് ഒന്നാമത് അതല്ല അച്ഛാ, എനിക്ക് കുഞ്ഞിനെ കാണാണ്ട് ഇരിക്കാൻ തന്നെ പറ്റില്ല, 2 ദിവസമൊന്നും എനിക്ക് കുഞ്ഞിനെ വിട്ടിരിക്കാൻ തന്നെ വയ്യ എന്നറിയാം ആദർശ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ അല്ല സോറി ആദർശല്ല അബി, അങ്ങനെ അത് പറഞ്ഞിട്ട് അവർ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇറങ്ങണ പിന്നാലെ പിന്നെ എന്താണ് ഗോവിന്ദനും കനകയും കൂടെ പോവുകയാണ്. അതിന് കൂടെ നന്ദും പോകും. നന്ദും പോണ സമയത്ത് എന്തിനാ ആദർശേട്ടാ നമ്മളിത് കേട്ടുകൊണ്ട് നിൽക്കണം, എത്രയും നമ്മളിത് സഹിക്കണം, ഇനി ഇത് വയ്യ, ഇനി അത് പറയാൻ പോവുകയാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നീ തന്നെയല്ലേ ഇത് പറയണ്ടെന്ന് ആദ്യം പറഞ്ഞത്, അച്ഛനും അമ്മയും വിഷമിക്കുള്ളൂ എന്ന് പിന്നെ നീയല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇനിയിപ്പോൾ ഇത് പറയണ പറയും. അയ്യോ ഇത് ശരിയാവില്ല ആദർശേട്ടാ, എത്ര ഇതിട്ട് ആദർശേട്ടനെയും അപമാനിക്കേണ്ട, ആദർശേട്ടൻ്റെ അമ്മ വന്നപ്പോൾ അവർ നല്ലോണം കുത്തുവാക്കുകൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് ഇനി കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് എവിടെ എത്തില്ലെന്ന് ഞാൻ വിവരം വിളിച്ച് പറയാം, എല്ലാം പറയാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ പറയുക വേണ്ട നീ പറയണ്ടെന്ന് പറയണം, അല്ലെ അത് ശരിയാവില്ല എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ എന്താ പറയുക, അബിയും നവ്യയും കൂടെ വണ്ടിയിൽ കയറുക പോകുമ്പോൾ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ കുട്ടിക്കൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ബൈ ബൈ പറഞ്ഞൊക്കെ ഇങ്ങനെ പോവുകയാണ്. കുഞ്ഞിടയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് യാത്ര പറയുന്നുണ്ട്. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞിട്ട് ഇത് ഇളയമ്മ നിൽക്കണു ടാറ്റ കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കൈയൊക്കെ ടാറ്റയൊക്കെ കൊടുത്ത് വണ്ടി എടുത്ത് അവർ പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്താ മറ്റേ നമ്മുടെ ഗോവിന്ദനും കനകയും പറയുക, ഇത് ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ആദർശനോട് ഇതിനെപ്പറ്റി കാര്യമായിട്ട് സംസാരിച്ചേ പറ്റുള്ളൂ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ഭാവി എന്താവും, അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു ഇത് പോംവഴി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്നറിയും. അപ്പോൾ നന്ദ് പറയും, അച്ഛനും അമ്മയും ചെയ്യുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ, ആദർശേട്ടനെ നിങ്ങൾക്ക് ശരിക്കും അറിയാഞ്ഞിട്ട് ആദർശേട്ടൻ ചിലപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, അപ്പോൾ നിങ്ങൾ ഈ പറയുന്നതൊക്കെ വെറുതെ എന്ന് പറയുമ്പോൾ ആ നീ വരണ്ട, ഞങ്ങൾ പോയി സംസാരിച്ചോളാം എന്ന് പറയും. അപ്പോൾ പറയും ഞാൻ വരില്ല പറയും നന്ദു. നന്ദു പറയും ഞാൻ വരില്ല, നിങ്ങൾ പോയി സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ രണ്ടാളും കൂടെ പോവാം. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ആദർശ് നയന അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആദർശേ മോനെ, നിന്നോട് എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവിച്ചു, ശരി സംഭവിച്ചു. അപ്പോൾ അവൻ പറയും കല്യാണത്തിൻ്റെ ഇപ്പോൾ എൻ്റെ മോളാണ്, ഇപ്പോൾ നിൻ്റെ സ്ഥാനത്ത് എൻ്റെ മോളാണ് നിൽക്കണമെന്ന് വെച്ചാൽ നീ ഇതുപോലെ തന്നെ പെരുമാറുമോ എന്ന് ചോദിക്കണം. അപ്പോൾ പറയും കല്യാണത്തിൻ്റെ മുന്നേ ആർക്കും എന്ത് അബദ്ധം പറ്റാലോ അച്ഛാ അങ്ങനെ പറയും. അത് ഒരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. ഇപ്പോൾ നീ തെറ്റ് ചെയ്തിട്ടും നിൻ്റെ കൂടെ എൻ്റെ മകൾ നിൽക്കുന്നുണ്ട്, ആ തെറ്റ് എൻ്റെ മോളാണ് ചോദിച്ചാൽ നീ ഇങ്ങനെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ആകെ ഇതാക്കുക. അപ്പോഴേക്കും നയനയുടെ ഭാവമൊക്കെ മാറും, നയനയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും നിങ്ങളിത് എന്ത് അറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്, ഇവിടെ ആദർശേട്ടൻ്റെ അമ്മ വരുമ്പോഴും നിങ്ങൾ ഒരുപാട് അപമാനിച്ചിട്ടാണ് അമ്മയെ വിടുന്നത്, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ നാളെ ഈ വീട് വിട്ട് പോവുകയാണ്, ഞങ്ങളുടേതായ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ മാറുകയാണ്, ഞാനൊരു ചെറിയൊരു വീട് കണ്ടു വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവുകയാണ്, നാളെ വണ്ടി വരും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, കാരണം ഞാനിനി ഇത് പറയാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതിലൊരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് പറയും. അപ്പോൾ പക്ഷേ എന്തിനാ അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടത് ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ പറയും അല്ലേ അല്ലാതെ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ നയനെടുത്ത് വഴിക്ക് പറയും അച്ഛനും അമ്മയും ഇവിടുന്ന് മാറുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ കാണാൻ അങ്ങോട്ട് വരില്ല എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ അടുത്ത വഴിക്ക് പറയും വരണ്ട, നീ അങ്ങോട്ട് വരണ്ട, നീ ഇങ്ങനെ ഒരു ഇതിൽ നീ എന്നെ കാണാൻ വരണ്ട പറയുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവുകയാണ് നയനയ്ക്ക്. അപ്പോൾ പറയും നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണെന്ന് അറിയാം, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പിന്നെ എന്തിനാ എൻ്റെ ആദർശേട്ടനെ വിട്ട് വരണം എന്ന് പറയും. അപ്പോൾ കനക ചോദിക്കും നീ ഇങ്ങനെ പറയുകയെന്നല്ലാണ്ട് നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും നിങ്ങളെ തെളിച്ച് പറ, അല്ലാതെ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊട്ടും തൊടാണ്ടിയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ മനസ്സിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് എന്നോട് തെളിച്ച് പറയുമെന്ന് പറയും. അപ്പോൾ പറയും അതല്ല, പിന്നെ എന്താണ് ഞാനൊരു സത്യം പറയും, ഇനി ഇത് ഇത്രയും നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നത് നിങ്ങൾ വിഷമിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അബിയാണ് ആ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് കാരണം അബിയുടെ സ്വഭാവം അവർക്കറിയാം. അപ്പോൾ അബിയാണ് ആ തെറ്റ് ചെയ്തെങ്കിൽ അവർക്ക് ഇത്രയും വിഷമം ഉണ്ടാവില്ല, ഇത് ആദർശമായതുകൊണ്ടാണ് ഇത്രയും വിഷമം അവർക്ക്. അപ്പോൾ പറയും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ആ ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നറിയും. അതിലിവരാകെ ഷോക്കാണ്. പറഞ്ഞു എന്താ മോളെ നീ പറയണിക്കും? അതേ അമ്മേ, ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞല്ല, അത് കാരണമാണെന്നറിയും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല എന്ന് പറയുന്നുണ്ട് ആദർശ്. അപ്പോൾ പറയും അതെങ്ങനെ എൻ്റെ മോളുടെ കുഞ്ഞാവണത് എന്ന് ചോദിക്കും. നിൻ്റെ കുഞ്ഞല്ലേ, ആദർശിൻ്റെ കുഞ്ഞെങ്ങനെ എൻ്റെയും കൂടെ എൻ്റെ മോളുടെ കുഞ്ഞും കൂടെ ആവണത് എന്ന് ചോദിക്കും. അങ്ങനെയാണ് പിന്നെ ഈ ഇതിലേക്ക് വരുന്നത്, സത്യത്തിലേക്ക് സത്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പറയണം അമ്മ ഒന്ന് ഒരു കാര്യം സത്യമാണ്, അത് ആ കുഞ്ഞ് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ, അതിപ്പോൾ ഇവിടുന്ന് പോയില്ലേ അഭി, അവൻ്റെ കുഞ്ഞാണ്, അവരുടെ ജീവിതം ചേച്ചിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളാണ് ഈ വഴി തിരഞ്ഞെടുത്തത്, ഞങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, അല്ലാതെ എല്ലാവർക്കും അറിയാം, അത് ആദർശേട്ടൻ്റെ വീട്ടിലെ അമ്മയ്ക്കും ഒക്കെ അറിയാം, വേറെ ചിലർക്കൊന്നും അതറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഷോക്കിലാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ അവസാനിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ പവിത്രം ആരും മിസ് ചെയ്യേണ്ട കാരണം ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഒരു പക്ഷേ നല്ല നല്ല സ്റ്റോറികളാവും വരുന്നുണ്ടാവുക. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, കാണുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.